Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കും. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's start. നമുക്ക് നോക്കാം what miracle is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life. Okay, നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്താണ്? What miracle is coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? What miracle is coming towards your, നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? What is the miracle coming towards your love life? The miracle coming towards your love life. നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾ എന്താണ്? ഓക്കെ, പൊളിറ്റിക്സ്. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്. Success. Okay, and past lives, loneliness, change. Okay, നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇപ്പോൾ ഒരു ശൂന്യത നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, ആ ഒരു ശൂന്യത എന്ന് പറയുന്നത് നിങ്ങളുടെ സെപ്പറേഷൻ തന്നെയായിരിക്കാം. ചിലപ്പോൾ ഒരു പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സാഹചര്യമായിരിക്കാം. നിങ്ങൾക്ക് ഒന്നും തന്നെ എക്സ്പെക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷന് തന്നെ ഒരു വലിയ മാറ്റമാണ് നിങ്ങളിലേക്ക് സംഭവിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, നിങ്ങൾ ട്രസ്റ്റ് ചെയ്ത് ഏതൊരു കാര്യമാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സക്സസ് ആവുമെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ഏത് ഏരിയയിലാണോ, കുറച്ച് പേര് ചിലപ്പോൾ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കാം. നിങ്ങൾ അതിൽ വിശ്വസിക്കുക. മാക്സിമം നിങ്ങൾ എപ്പോഴാണോ ആ ഒരു വ്യക്തിയായിരിക്കാം, ആ ഒരു സാഹചര്യത്തെ ആയിരിക്കാം നിങ്ങൾ പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്ത് ട്രസ്റ്റ് ചെയ്യുന്ന നിമിഷത്തിൽ നിങ്ങൾക്കൊരു പൂർണ്ണമായ സക്സസ് ഉണ്ടാവുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ ഡെഫിനറ്റ് ആയിട്ട് സംഭവിക്കും. Yes, new vision. Okay, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള പാസ്റ്റ് life കണക്ഷനാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നിങ്ങൾ പുതിയ രീതിയിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ, പുതിയ കാഴ്ചപ്പാടിലൂടെ എല്ലാ കാര്യങ്ങളും നോക്കി കാണാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഉള്ള ഒരു സോൾ കണക്ഷൻ, പാസ്റ്റ് ലൈഫിൽ മുതൽ നിങ്ങൾ തമ്മിൽ സോൾ കണക്ഷൻ ഉള്ള വ്യക്തികളാണ് എന്ന് മനസ്സിലാക്കുക. യെസ്, ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കാണ്, സാഹചര്യങ്ങളോട് പൊരുതുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളോട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മുന്നിലൊരു പ്രകാശമാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു ശൂന്യതയിലാണ് അല്ലെങ്കിൽ ഒരു ഡാർക്ക്നെസ്സിലാണെന്നൊക്കെ ഒരു ഫീലിൽ ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പ്രകാശമാണ് വരുന്നത്. ഓക്കെ, ആ ഒരു പ്രകാശത്തിലേക്ക് നോക്കി നിങ്ങൾ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, മേ ബി നിങ്ങൾ എപ്പോഴാണോ ആ ഒരു ഡിസിഷൻ എടുക്കുന്നത് ആ ഒരു ടൈം മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ഏതൊരു സാഹസികതയും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ഇത്രയും നാളും ചിലപ്പോൾ നിങ്ങൾക്ക് പേടിയായിരുന്നിരിക്കാം, ഏതോ ഒരു സാഹചര്യം നിങ്ങൾ എങ്ങനെ അത് ഫേസ് ചെയ്യും, എങ്ങനെ അതുമായിട്ട് മുന്നോട്ട് പോകും എന്നൊക്കെയുള്ള ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു കറേജ് ലഭിക്കുന്നുണ്ട്. യൂണിവേഴ്സിൽ തന്നെ ഒരു കറേജാണ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തെ വളരെ സാഹസികമായിട്ട് തന്നെ നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് വരുന്നത് എന്താണോ അത് ഞാൻ നേരിടാൻ തയ്യാറാണ് എന്നുള്ള ഒരു ഡിസിഷനോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ നിങ്ങളുടെ ലൈഫിൽ വലിയ വലിയ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് കാണുന്നുണ്ട്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ നിങ്ങൾ ഉടനെ തന്നെ എടുക്കുന്നുണ്ട്. മേ ബി ആ ഒരു ടൈം മുതൽ നിങ്ങളുടെ ലൈഫിൽ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവുന്നു തന്നെയാണ് കാണുന്നത്. ഓക്കെ, മേ ബി ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നിരിക്കാം. ആ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ സാഹചര്യമായിരിക്കാം. അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള റിയാലിറ്റി എന്താണ് എന്ന് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ മനസ്സിലാക്കാനുള്ളൊരു അവസരം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു മിറാക്കിൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, ഡെഫിനറ്റായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള, നോക്കൂ, ഇത് കാർമിക് പാർട്ട്ണർ എന്നുള്ളതാണ് റിവേഴ്സായിട്ട് വന്നിട്ടുണ്ട്. ഒരു കാർമിസിറ്റി എൻഡ് ആവുന്നുണ്ട്, ഒരു new love നിങ്ങളുടെ ലൈഫിൽ തിരികെ വരുന്നുണ്ട്. അതായത് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന കാർമിക് സിറ്റുവേഷൻ എൻഡ് ആകുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു സ്ട്രെങ്ത് വർദ്ധിക്കുന്നുണ്ട്. മേ ബി അത് സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയായിരുന്നു ആ ഒരു രീതിയിലേക്ക് തന്നെ കൺവേർട്ടായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. മേ ബി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിരിക്കാം. യെസ്, ഇപ്പോൾ നിങ്ങളുടെ ഈ ഏകാന്തതയ്ക്ക് കാരണം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ തന്നെയായിരിക്കാം. ഈ ഒരു വേദനയ്ക്കും ഈ ഒരു ഡിപ്രഷനും ഒക്കെ കാരണം ഈ വ്യക്തി തന്നെയായിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തോടും ആ വ്യക്തിയോടും നിങ്ങൾ ഫർഗീവ്നെസ് കൊടുക്കുക. ആ ഒരു സമയം മുതൽ ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇത് വളരെ പോസിറ്റീവായിട്ട് എടുക്കുക. ഈ ഒരു പ്രണയം നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു പ്രണയമാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡാവണമെന്ന് നിങ്ങൾ ഒരുപാട് തവണ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഒരു ഡിവൈൻ ടൈമാണ് ഇത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയം മുതൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they want to tell you right now. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? One more card. Okay, you are my strength. Okay, നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത് എന്നവർ കരുതുന്നുണ്ട്. And let's forget the past, start a new journey. Okay, ഇത് തന്നെയാണ് നമ്മൾക്ക് റീഡിങ്ങിൽ വന്നിട്ടുള്ളത്. കഴിഞ്ഞു പോയ കാര്യങ്ങൾ നമുക്ക് മറക്കാം, എന്നിട്ട് നമ്മുടെ ലൈഫിലൊരു ന്യൂ ജേർണി സ്റ്റാർട്ട് ചെയ്യാം എന്ന് അവർ നിങ്ങളോട് തന്നെ പറയുന്നുണ്ട്. മേ ബി ആ ഒരു new love നമുക്ക് കിട്ടിയിട്ടുള്ളത് തന്നെ ഈ ഒരു കാര്യം ആ വ്യക്തി നിങ്ങളോട് അറിയിക്കുന്നതായിരിക്കാം. I am trying to improve myself. Okay, അവരിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്, ഒരുപാട് അവർ ശ്രമിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട്. Okay, and every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോരോ മൊമെൻറ്റ്സും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിട്ട് ഇപ്പോൾ ഫീൽ ചെയ്യാണ്. And I know exactly what I was doing. Okay, അവർ നിങ്ങളോട് ചെയ്തത് ഒരുപാട് തെറ്റുകളാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് അവർ മറ്റൊരു സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അതെല്ലാം അവരിപ്പോൾ അവരുടെ തെറ്റായിട്ടും മിസ്റ്റേക്കായിട്ടും ഒക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. Okay, and then let's work on our dreams together. Okay, അപ്പോൾ വീണ്ടും ഒന്നിച്ച് ചേരുന്നതിനെ പറ്റി തന്നെയാണ് ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും. Let's heal together. Okay, എങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേർന്നെങ്കിൽ മാത്രമേ ആ ഒരു ഹീലിംഗ് പോസിബിൾ ആകുകയുള്ളൂ. നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് അത്രയും ഒരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്, അതുപോലുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് ആ വ്യക്തിയും മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ ആ ഒരു ഹീലിംഗ് നിങ്ങൾക്ക് രണ്ട് പേരും ലഭിക്കുകയുള്ളൂ എന്ന് ആ വ്യക്തി പറയുകയാണ്. I can't imagine my life without you. നിങ്ങളില്ലാതെ ഇപ്പോൾ അവർക്ക് ആ ജീവിതം സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുകയാണ്. And finally, you are the most precious gift of God for me. Okay, ഇപ്പോഴാണ് നിങ്ങളുടെ ശരിക്കുള്ള വാല്യൂ എന്താണ് എന്ന് വ്യക്തി മനസ്സിലാക്കുന്നത്. ചിലപ്പോൾ ആ അനുയോജ്യമായിട്ടുള്ള നിങ്ങൾ ഈ വ്യക്തി ആഗ്രഹിച്ചിരുന്നൊരു സമയത്ത് നിങ്ങളെ അവർ അവഗണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇപ്പോഴാണ് ആ വ്യക്തിക്ക് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം എത്രത്തോളം വലുതായിരുന്നു അവരുടെ ലൈഫിൽ എന്നവർ മനസ്സിലാക്കിയത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. Okay, clues connecting to this relationship, clues connecting to this relationship. Okay, letter U and within hours എന്നുള്ളതാണ് ഒരു പോസിബിലിറ്റിയാണ് സെക്കൻഡ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. This month, ഈ ഒരു മാസം എന്ന് പറയുന്നുണ്ട്. ഗാർഡനിങ് കൂടുതൽ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. 2 months എന്നുള്ളൊരു മെസ്സേജ് ഒരു പോസിബിലിറ്റി ആയിരിക്കാം. Letter B 27, talkative, maybe നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടോക്കറ്റീവ് ആയിരിക്കാം. July month 23, tomorrow. Okay, and within 3 days possibilities ആണ് കൂടുതലായിട്ട് വരുന്നത്, 3 ദിവസത്തിനുള്ളിൽ. And you can trust. Okay, നിങ്ങൾക്ക് ഈ പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഈ സിറ്റുവേഷനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് പറയുകയാണ്. 22 എന്നുള്ളൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. Number 19, letter C, 2 days എന്നുള്ളൊരു പോസിബിലിറ്റിയാണ്. Number 30, number 5, 13, ego. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ കൂടുതലായിട്ട് ഈഗോ ഉള്ള വ്യക്തികളാണ് എന്ന് കാണുന്നുണ്ട്. And expect miracle. Okay, ഡെഫിനറ്റായിട്ടും ഈ റിലേഷൻഷിപ്പിലൊരു മിറാക്കിൾ സംഭവിക്കുമെന്നാണ് കാണുന്നത്. നമ്മളുടെ ചോദ്യം തന്നെ അതായിരുന്നു. അതിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു ക്ലൂ കൂടി വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആ പോസിബിലിറ്റിയാണ് ഇവിടെ വർദ്ധിച്ചിട്ടുള്ളത്. Letter D, February month, May month, letter T, number 12, 28, sensitive. Okay, പെട്ടെന്ന് സെൻസിറ്റീവ് ആകുന്ന, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ്. Letter L, And letter L repeat ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. Number 7, letter N and number 19, number 11, letter B, number 19, 19-ഉം repeat ആയിട്ട് വന്നിട്ടുണ്ട്. നമ്പർ 14, 639 എന്നുള്ളൊരു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. October month, letter R, 333 എന്നുള്ള ഏഞ്ചൽ നമ്പറാണ്. ഡെഫിനറ്റായിട്ടും നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് വരുന്ന നമ്പേഴ്സ്, അതായത് ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടാവാം. ആൻഡ് 7 ഡേയ്സ് വന്നിട്ടുണ്ട്. ആൻഡ് സെൽഫ് കെയർ, കൂടുതലായിട്ട് സെൽഫ് കെയർ ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിങ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. അപ്പോൾ ഇന്നത്തെ റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.